Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംബൽ ജില്ലയിലെ കോട്ട് ഗർവിയിലെ അനാർവാലി മസ്ജിദ് ഇമാമിന് 2 ലക്ഷം രൂപ പിഴയിട്ട് ജില്ലാ ഭരണകൂടം. ഉച്ചഭാഷിണി നിയന്ത്രണ ചട്ടം ലംഘിച്ച് ശബ്ദമലിനീകരണം ഉണ്ടാക്കിയെന്ന് ആരോപിച്ചാണ് നടപടി. മുൻകരുതൽ നടപടിയായി ഇമാമായ തഹസീബിനെ അറസ്റ്റ് ചെയ്തെന്നും പിന്നീട് ജാമ്യത്തിൽ വിട്ടെന്നും Sambhal sub divisional magistrate Vandana Mishra പറഞ്ഞു. അടുത്ത 6 മാസം സമാനമായ കാര്യങ്ങൾ ചെയ്യരുതെന്നും ഇമാമിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭലിലെ ചരിത്ര പ്രശസ്തമായ ഷാ ഇ ജാമെ മസ്ജിദിൽ സർവേ നടത്താൻ എത്തിയ പോലീസ് സംഘം നവംബർ 24-ന് 6 മുസ്ലിം യുവാക്കളെ വെടിവെച്ചു കൊന്നിരുന്നു. ഇക്കാര്യം ഇന്നലെ പാർലമെന്റിൽ വരെ ചർച്ചയായി. പള്ളിയിലെ സർവേ നടപടികൾ സുപ്രീം കോടതി തടഞ്ഞിട്ട് പോലും പോലീസും ജില്ലാ ഭരണകൂടവും പ്രദേശത്ത് അതിക്രമം തുടരുന്നതായി സംബൽ MP Ziaul റഹ്മാന്റെ പിതാവ് മംലൂക്ക് റഹ്മാൻ പറഞ്ഞു. നവംബർ 24-ന് ബംഗളൂരുവിൽ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്ന സിയാവുൾ റഹ്മാനെയും സംഘർഷ കേസിൽ പോലീസ് പ്രതിയാക്കിയിരുന്നു. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് വന്ദന മിശ്രയുടെ ചില ഇടപെടലുകൾ സംഘർഷത്തിന് കാരണമായെന്ന് മസ്ജിദ് കമ്മിറ്റി നേരത്തെ ആരോപിച്ചിരുന്നു. ഷാ ഇ ജാമി മസ്ജിദിന് സമീപം കയ്യേറ്റം വ്യാപകമാണെന്ന് ആരോപിച്ച് ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ കഴിഞ്ഞ ദിവസം പ്രദേശത്ത് എത്തിയിരുന്നു. റോഡുകളും ഓടകളും ജലാശയങ്ങളും കുറെ കാലമായി ചിലർ കയ്യേറിയിരിക്കുകയാണ്. അവ പൊളിച്ചു നീക്കലാണ് ലക്ഷ്യം. നേരത്തെ ചന്ദൌസി പ്രദേശത്ത് സമാനമായ നടപടി സ്വീകരിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇവിടെ 3 മാസം വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. കയ്യേറ്റം ആരോപിച്ച് ഇതുവരെ പ്രദേശത്ത് 1211 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഘർഷത്തിൽ രാജേന്ദ്ര പെൻസിയയ്ക്ക് പങ്കുണ്ടെന്ന് ഇരകളുടെ കുടുംബങ്ങൾ പറയുന്നുണ്ട്. സംഘർഷം അന്വേഷിക്കാൻ രൂപീകരിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഇയാളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ പ്രദേശത്ത് കയ്യേറ്റം ഒഴിപ്പിക്കൽ എന്ന പേരിൽ മുസ്ലിം ജനത താമസിക്കുന്ന ഇടങ്ങളിലെല്ലാം ഒഴിപ്പിക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. സംഭലിനെ 100% വൈദ്യുതി മോഷണരഹിതമാക്കാനുള്ള പദ്ധതികളാണ് നടത്തുന്നതെന്നാണ് ജില്ലാ അധികൃതരുടെ വാദം. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുമുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ വിശാല പ്രതിബദ്ധതയാണ് ഈ നടപടിക്ക് പുറകിലുള്ളതെന്നും അവർ പറയുന്നു. 250 മുതൽ 300 വരെ വീടുകളും പള്ളികളും അനധികൃതമായി വൈദ്യുതി മോഷ്ടിക്കുകയാണെന്നും നിരവധി മദ്രസകളിൽ അനധികൃത കണക്ഷനുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നുമാണ് അധികൃതരുടെ വാദം. എല്ലാ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പോലീസ് സൂപ്രണ്ട് കൃഷ്ണകുമാർ ബിഷ്ണോയ് പറഞ്ഞു. നിയമവിരുദ്ധമായ മാർഗങ്ങൾ ഉപയോഗിച്ച് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർക്കെതിരെ കേസെടുക്കുമെന്നും ബിഷ്ണോയി വ്യക്തമാക്കി. National desk, Thejas news.